ഇവിടെ ബൈപ്പാസിന് സഖാവ് കുഞ്ഞാലിയുടെ പേരിടും എന്നാണ് അനിൽകുമാർ പറഞ്ഞത്. എനിക്കൊരൊറ്റ ചോദ്യമുള്ളൂ. 1967 സഖാവ് കുഞ്ഞാലി ഈ ചുള്ളിയോടിൽ വെടിയേറ്റ് മരിച്ചിട്ട് അതിനുശേഷം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ CPM-ന്റെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയോട് വിജയിച്ചിട്ടുണ്ടോ? സഖാവ് കുഞ്ഞാലി മരിച്ചതിന് ശേഷം
പറഞ്ഞു തീർക്ക്, പറഞ്ഞു തീർക്ക്, പറഞ്ഞു തീർക്ക്, പറഞ്ഞു തീർക്ക്, പറഞ്ഞു തീർക്ക്.
സഖാവ് കുഞ്ഞാലി മരിച്ചതിന് ശേഷം MP ഗംഗാധരനാണ് ഇവിടെ ജയിച്ചത്.
യെസ് യെസ്, പറയട്ടെ പറയട്ടെ,
അന്ന് CP Abubakar Sahib പരാജയപ്പെട്ടു.
അതൊക്കെ ശരിയാ, ഇതൊക്കെ ചരിത്രമല്ലേ.
ശരി, വിഷയത്തിൽ ചോദ്യം
അതിനുശേഷം 77-ൽ ആര്യാടൻ ജയിച്ചു. 80-ൽ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി C Haridas ജയിച്ചു. അതിനുശേഷം ആര്യാടൻ ബൈ ഇലക്ഷനിൽ ജയിച്ചു.
സർ. യെസ്, ചോദ്യത്തിലേക്ക് വരൂ പ്ലീസ്.
അതിനുശേഷം TK Hamza ജയിച്ചു. ഇങ്ങനെ വന്നാൽ കോൺഗ്രസിന്
ഓക്കെ ഓക്കെ,
ആര്യ പറയട്ടെ പറയട്ടെ.
ചാക്കിട്ട് പിടിച്ച സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചു എന്നല്ലാതെ അരിവാൾ ചുറ്റിക
അരിവാൾ ചുറ്റിക,
അതാ ചോദ്യം ക്ലിയർ, ചോദ്യം ക്ലിയർ.
നക്ഷത്രം ജയിക്കാത്തത് കൊണ്ട് ഈ സഖാവ് കുഞ്ഞാലിയുടെ പേര് ബൈപ്പാസിനിടുന്ന പ്രശ്നമേ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്, അടുത്തത് നിങ്ങൾക്ക് വേണ്ടേ? യെസ്, അരുൺകുമാർ, അനിൽകുമാർ, അനിൽകുമാർ, അനിൽകുമാർ
അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഒരു സ്ഥാനാർത്ഥി ഇവിടെ ജയിക്കണമെന്ന് അങ്ങയുടെ ആഗ്രഹം ഇത്തവണ സ്വരാജിലൂടെ നടപ്പാകും. അത് വാക്ക് തരികയാണ്, വാക്ക് തരികയാണ്. ആ ആഗ്രഹം ഇത്തവണ നടപ്പാകും, ഇത്തവണ നടപ്പാകും.
ഇവിടെ കൊടുക്ക.
രണ്ട് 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 രണ്ട്. പഴയ നിലമ്പൂരല്ല പുതിയ നിലമ്പൂർ, പഴയ നിലമ്പൂരല്ല നിലമ്പൂർ, പുതിയ നിലമ്പൂർ.
ശരി,
ഈ നിലമ്പൂരിൽ ആര്യാടൻ മുഹമ്മദിൻ്റെ കുത്തകയുണ്ടായിരുന്ന ആ മണ്ഡലത്തെ ഇന്നത്തെ ഘടന മാറ്റിയ രണ്ട് പഞ്ചായത്തങ്ങ് പോയി, രണ്ട് പഞ്ചായത്തങ്ങ് പോയി.
ഓക്കെ,
പഴയ നിലമ്പൂരല്ല പുതിയ നിലമ്പൂരെന്നും പഴയ സ്ഥാനാർത്ഥികളല്ല ഇന്ന് മത്സരിക്കുന്നത്, സഖാവ് സ്വരാജാണ് എന്നും മനസ്സിലാക്കണം.
അതുണ്ടാക്കിയ MLA തന്നെ അങ്ങ് പോയി.
ശരി.